ഏറ്റവും അധികം ഓസ്കാർ അവാർഡുകൾ വാങ്ങിയ Lord of the Rings I M D B റേറ്റിംഗിൽ കഴിഞ്ഞ മുപ്പത് വർഷങ്ങളായി ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഷോഷാങ്ക് റിഡംഷൻ.
Busy living, you get busy dying.
ഈ ചിത്രങ്ങൾ ഇത്ര ഗംഭീരമായിരിക്കാനുള്ള കാരണം അവയുടെ തിരക്കഥകളാണെന്ന് കാഴ്ചക്കാരും ടെക്നീഷ്യൻസും ഒരുപോലെ പറയുന്നു. ലോകം നിങ്ങളോട് ചോദിക്കും നിങ്ങൾ ആരാണെന്ന്. നിങ്ങൾക്കറിയില്ലെങ്കിൽ ലോകം നിങ്ങളോട് പറയും നിങ്ങൾ ആരാകണമെന്ന്. എൻ്റെ ജീവിതം ഞാനാണ് സംവിധാനം ചെയ്യുന്നതെന്ന് ഗൗരവത്തോടെ ചിന്തിക്കുന്ന ഏതൊരാൾക്കും തിരക്കഥ എന്നത് ഒരു ലക്ഷറിയല്ല, നെസസിറ്റിയാണ്.
Now there's a Batman.
വ്യത്യസ്തതയും കരുത്തുമുള്ളൊരു സ്ക്രീൻ പ്ലേയും അതിൻ്റെ ടു ഡി ത്രീ ഡി വേർഷനുകളായ സ്റ്റോറി ബോർഡും അനിമേഷനും ഒക്കെ തയ്യാറാക്കുക അത്ര എളുപ്പമല്ല. ഈ അധ്വാനം കൂടാതെ തന്നെ സാമ്പത്തിക ലാഭത്തിനും സുരക്ഷിതത്വത്തിനും വേണ്ടി ട്രെൻഡുകളുടെ പിന്നാലെ പായുന്ന സിനിമകളുണ്ട്. അവയുടെ സാമ്പത്തിക വിജയ സാധ്യത പോലും അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമാണെന്ന് ഫിലിം ഇൻഡസ്ട്രി തന്നെ പറയുന്നു. താല്പര്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും തിരഞ്ഞെടുക്കേണ്ടുന്ന ഏറ്റവും ജോലി സാധ്യതയുള്ള കോഴ്സ്, കഴിവുണ്ടെങ്കിലും ഇല്ലെങ്കിലും എഴുതേണ്ടുന്ന എൻട്രൻസ്, കുടുംബവും എത്തിക്സും പണയം വെച്ച് നേടാൻ ശ്രമിക്കുന്ന പ്രൊമോഷനുകൾ, ഇങ്ങനെ ജീവിതത്തിലുമുണ്ട് ധാരാളം ട്രെൻഡുകൾ. ക്രിസ്തുവിനെ കൊടുത്ത് ബറാബാസിനെ വാങ്ങുന്ന യഹൂദ ജനത്തെ പോലെയാവും നമ്മൾ,
רצחה ברבה או ישוע, קרי משיחה.
സമാധാനം വിറ്റ് കലാപം വാങ്ങുന്നവർ.
Siedzi Baraba.
Lord of the Rings എഴുതിയ ജെ ആർ ആർ ടോൾക്കെയിൻ, അദ്ദേഹം സെക്കൻഡ് ലഫ്റ്റനന്റ് കേണലായി ആർമിയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് സ്വയം വിശേഷിപ്പിച്ചിരുന്നത് ഒരുപാട് ഭാവനകളുള്ള ഒട്ടും ധൈര്യമില്ലാത്ത ഒരു യുവാവ് എന്നാണ്. പിന്നാലെ അദ്ദേഹം ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പേപ്പറുകൾ ഗ്രേഡ് ചെയ്യുന്ന സമയത്ത് ആ പ്രോസസ്സിനെ വിളിച്ചിരുന്നത് ആത്മാവിനെ കൊല്ലുന്ന ഏർപ്പാട്, സോൾ destroying എന്നാണ്.
Quotations from Simone de Beauvoir, read in the paper.
സുരക്ഷിതത്വത്തിന് വേണ്ടി നമ്മൾ മറ്റൊരാളെ പോലെയാകാൻ ശ്രമിക്കുമ്പോൾ വർഷങ്ങൾ നീണ്ടൊരു നരകവാസത്തിൻ്റെ വാതിൽ തുറക്കുകയാണ്. നമ്മുടെ അഭിരുചികൾക്കും ഇഷ്ടങ്ങൾക്കും യാതൊരു ഇടവുമില്ലാത്ത ഒരു തൊഴിൽ മുപ്പത് നാൽപ്പത് വർഷങ്ങൾ എല്ലാ ദിവസവും ചെയ്യുക. സിനിമാ ലോകത്ത് ഇത്തരം ട്രെൻഡ് ഫോളോവേഴ്സോ ഇമിറ്റേഷൻ ഫിലിംസോ സാമ്പത്തികമായൊരു വിജയമാണെങ്കിൽ പോലും കുറച്ച് വർഷങ്ങൾക്ക് ശേഷം നിലവാരമില്ലാത്ത ചിത്രങ്ങളുടെ പട്ടികയിലേക്ക് പിന്തള്ളപ്പെടും നമ്മുടെ ജീവിതവും.
That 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 captured me when I read that in different seasons.
Shawshank redemption screen play അതിൻ്റെ കഥാകൃത്തായ Stephen കിങ്ങിൻ്റെ ഒപ്പമാണ് സംവിധായകനായ ഫ്രാങ്ക് ദരാബോണ്ട് എഴുതിയത്. സ്ക്രീൻ പ്ലേ തയ്യാറാക്കുമ്പോൾ കഥാകാരൻ്റെ കാഴ്ചപ്പാട് മനസ്സിലാക്കുക എന്നതായിരുന്നു സംവിധായകൻ്റെ ഏറ്റവും വലിയ ദൗത്യം. അതിലെ ഓരോ കഥാപാത്രത്തിനും ജന്മവും കർമ്മവും നൽകിയ എഴുത്തുകാരനെ പൂർണ്ണമായി ഉൾക്കൊള്ളുക. അതില്ലാതെ ആരംഭിക്കുന്ന ഒരു സിനിമാ നിർമ്മാണം ബ്ലൂ പ്രിൻ്റ് ഇല്ലാതെ ആരംഭിക്കുന്ന ഒരു കെട്ടിട നിർമ്മാണം പോലെയാണ്. ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിൽ ഇറ്റലിയിലെ സാന്റാ മരിയ ഡെൽഫിയോറെ കത്തീഡ്രലിൽ ഒരു ശില്പം തീർക്കുകയായിരുന്നു മൈക്കലാഞ്ചലോ.
ശില്പകലയെക്കുറിച്ച് തനിക്കറിയാമെന്ന് അഹങ്കരിച്ചിരുന്ന സൊഡേറിനിയായിരുന്നു അന്നത്തെ ഫ്ലോറൻസ് മേയർ. ശില്പത്തിൻ്റെ പൂർത്തീകരണ ഘട്ടങ്ങളിലൊന്നിൽ അദ്ദേഹം കത്തീഡ്രലിലെത്തി. പിൽക്കാലത്ത് ലോകപ്രസിദ്ധമായ അസാമാന്യ വലിപ്പമുള്ള ദാവീദിൻ്റെ ശില്പം കണ്ട് സ്തബ്ധനായ അദ്ദേഹം തെറ്റുകൾ കണ്ടുപിടിക്കാനുള്ള കഠിന ശ്രമം നടത്തി. ഒടുവിൽ ശില്പത്തിൻ്റെ മൂക്കിന് തൊട്ട് താഴെയായി നിന്നുകൊണ്ട് അദ്ദേഹം ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഈ മൂക്ക് വളരെ വലുതാണ്. മൈക്കലാഞ്ചലോ സൊഡേറിനി കാണാതെ കയ്യിലൊരൽപ്പം മാർബിൾ പൊടിയെടുത്ത് ഒരു ചിസലുമായി ശില്പത്തിൻ്റെ മൂക്കിനടുത്തെത്തി മേയറെ മാറ്റി നിർത്തി പണി ചെയ്യുന്നതായി ഭാവിച്ചു. മൂക്കിലൊന്ന് സ്പർശിക്കുക പോലും ചെയ്യാതെ തൻ്റെ കയ്യിലിരുന്ന മാർബിൾ പൊടി അല്പാൽപമായി താഴേക്കിട്ടു. ഒടുവിൽ മേയറെ ഈ ശില്പം പൂർണ്ണമായി കാണാവുന്ന ഒരിടത്ത് നിർത്തിയ ശേഷം അദ്ദേഹം ചോദിച്ചു, ഇപ്പോൾ ശരിയായോ? സംതൃപ്തിയോടെ സൊഡേറിനെ വിളിച്ചു പറഞ്ഞു, ഇപ്പോഴാണ് അതിന് ജീവൻ വന്നത്. മൂക്കിന് തൊട്ട് താഴെ നിന്ന് നോക്കുന്നത് പോലെ വേദനയുടെയും സന്തോഷത്തിൻ്റെയും ഒരു സീസണിൽ കൂടി പോകുന്നവരാണ് നമ്മൾ. അത്തരം താൽക്കാലിക വികാരങ്ങളെക്കാൾ വലിപ്പമുള്ള എന്ത് കാണണമെങ്കിലും എല്ലാം പൂർണ്ണമായി കാണാൻ കഴിയുന്ന ഒരു ആംഗിളിൽ നിന്ന് നോക്കാൻ കഴിയണം. ഹെലികോപ്റ്ററിലിരുന്നൊരു ഭൂപ്രകൃതി മനസ്സിലാക്കുന്ന പോലെ, ഒരു മാപ്പ് ഉപയോഗിച്ച് നമ്മൾ നിൽക്കുന്ന സ്ഥലവും പോകേണ്ടുന്ന ഇടവും തിരിച്ചറിയുന്നത് പോലെ എല്ലാം ചെറുതും അനായാസവുമായി തോന്നും. അത് സർവശക്തൻ്റെ ആംഗിളാണ്. ആ കഥാകാരൻ്റെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ മാത്രമാണ് നമ്മുടെ ജീവിത കഥയുടെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും എല്ലാത്തിൻ്റെയും അർത്ഥവും ഭംഗിയും മനസ്സിലാവുക. ആ കഥയിൽ നിന്നാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തിരക്കഥ നമ്മൾ എഴുതി തുടങ്ങുക. ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് പലപ്പോഴും നമ്മൾ അന്വേഷിക്കുന്നത് പൗരോഹിത്യ മതങ്ങളിലാണ്. പ്രൊഡക്ഷൻ കമ്പനിയോട് കഥ എങ്ങനെ എഴുതണമെന്ന് ചോദിക്കുന്നതിന് തുല്യമാണത്. ഭക്തിക്കച്ചവടങ്ങളിലെ പ്രൊഡക്ഷൻ കമ്പനികളായ വ്യവസ്ഥാപിത മതങ്ങളിൽ ദൈവം എന്തെഴുതണമെന്ന് മനുഷ്യർ തീരുമാനിക്കും. ദൈവം മാർക്കറ്റിങ്ങിനുള്ള മികച്ച സെയിൽസ് പിച്ചാണ്, വില കൂടിയ കച്ചവട വസ്തുക്കളിലെ അദൃശ്യ സാന്നിധ്യമാണ്. ഈണമുള്ള കുർബാനയിലോ ആയിരം കതിന പൊട്ടുന്ന പെരുന്നാൾ പ്രഭാഷണങ്ങളിലോ പരിശുദ്ധാത്മാവിനെ പൂട്ടിയിട്ട അന്യഭാഷ വൈകാരിക പ്രകടനങ്ങളിലോ അല്ല ദൈവം സംസാരിക്കുന്നത്. ദൈവിക തത്വങ്ങൾ മനസ്സിലാക്കുന്ന ഒരു മനുഷ്യൻ്റെ മനസാക്ഷിയിലാണ്, ആഴമുള്ള ബോധ്യത്തിൻ്റെ ഭാഷയിലാണ്. പാപത്തിൻ്റെ അളവ് നോക്കിയല്ല, വിനയത്തിൻ്റെ വിധേയത്വത്തിൻ്റെ ആഴം നോക്കി. ഒരു സുവിശേഷ സംഘടനയിൽ നൂറ്റി പത്ത് ശതമാനം ആത്മാർത്ഥതയും അധ്വാനവും നടത്തിയിരുന്ന ഒരു മനുഷ്യനുണ്ടായിരുന്നു. സ്വന്തം സഹോദരങ്ങളുടെ വേദനകൾ തനിക്ക് തരികയും തൻ്റെ സന്തോഷങ്ങൾ അവർക്ക് കൊടുക്കുകയും ചെയ്യണമേ എന്ന് എല്ലാ ദിവസവും പ്രാർത്ഥിച്ചിരുന്ന ഒരാൾ. സംഘടനയുടെ ഖജനാവിൽ കൈയിട്ട് വാരുന്ന ഒരു കൂട്ടം കള്ളക്കഥകളുണ്ടാക്കി അദ്ദേഹത്തെ ചിത്രവധം ചെയ്തു. സാമ്പത്തിക നേട്ടത്തിൻ്റെയോ പ്രശസ്തിയുടെയോ ട്രോഫികളൊന്നുമില്ലാതിരുന്ന അദ്ദേഹത്തെ വീട്ടുകാരും ഏതാണ്ട് ഇറക്കി വിട്ടു. നോർത്ത് ഇന്ത്യക്ക് പോകുന്ന വഴിയിൽ ട്രെയിനിൽ ജനാലക്കമ്പികളിൽ തലവെച്ച് അദ്ദേഹം കരഞ്ഞു. അടുത്തിരുന്ന സുഹൃത്ത് ചോദിച്ചു, എന്താണ് ചിന്തിക്കുന്നത്? ഒരുപാട് ഉത്തരങ്ങൾ അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നു. നിരീശ്വരവാദം സ്വീകരിക്കുക, ദൈവത്തെ പഴിക്കുക, സംഘടനയ്ക്കെതിരെ വിമത ഗ്രൂപ്പുണ്ടാക്കുക, ഏറ്റവും കുറഞ്ഞ പക്ഷം മദ്യപിക്കാനെങ്കിലും പോവുക.
കണ്ണുനീരിൽ കുതിർന്ന ഒരു പുഞ്ചിരിയോടെ അദ്ദേഹം പറഞ്ഞു, എൻ്റെ സ്ഥാനത്ത് ക്രിസ്തുവാണെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അതാണ് ഞാൻ ചിന്തിക്കുന്നത്. കാഴ്ചപ്പാട് കൃത്യമായാൽ പിന്നെ കഥയുടെ തീം എന്താണ് എന്ന് മനസ്സിലാക്കുന്നതാണ് സ്ക്രീൻ പ്ലേയുടെ അടുത്ത ഘട്ടം. ആ കഥയുടെ എല്ലാ ഘട്ടങ്ങളെയും ജീവിതത്തിൻ്റെ എല്ലാ വശങ്ങളെയും ഒരുപോലെ കോർത്തിണക്കുന്ന ആ രജത രേഖ എന്താണ്? ഇൻസെപ്ഷൻ എന്ന സിനിമയുടെ മ്യൂസിക് ഹാൻസ് സിമ്മറെ ഏൽപ്പിക്കുമ്പോൾ ക്രിസ്റ്റഫർ നോളൻ അതിൻ്റെ തീമായി കൊടുത്തിരുന്ന ഒരു കൺവേർജിങ് പോയിന്റാണ് സ്വപ്നവും സമയവും കൂടിച്ചേരുന്ന ഒരിടം. ആ ചിത്രത്തിൽ ആകമാനം കാണാൻ കഴിയുന്ന നിറങ്ങൾ, സെറ്റുകൾ, വേഗത ഇവയെല്ലാം ആ പ്രധാന തീമുമായി ബന്ധപ്പെട്ടവയാണ്. ഷോഷാങ്ക് റിഡംഷൻ എന്ന ചിത്രത്തിലുടനീളം വിമോചനം, വീണ്ടെടുപ്പ്, റിഡംഷൻ എന്ന തീം നമുക്ക് കാണാൻ കഴിയും.
Of this, salvation lies within. Yes, sir.
ഏതാണ്ട് എൺപത് വർഷം കൊണ്ട് ജീവിച്ച് തീർക്കുന്ന നമ്മുടെ ജീവിതകഥയുടെ തീം എന്താണ്? ജനിച്ചു, ജീവിച്ചു, മരിച്ചു എന്ന് പറയുന്നതിനപ്പുറം നമ്മുടെ കഥയെ പ്രസക്തമാക്കുന്നത് എന്താണ്? Meaning of life, purpose of life എന്നത് നമ്മൾ സ്വയം സൃഷ്ടിക്കുന്നതാണ്. തീം അല്ലെങ്കിൽ അർത്ഥം നൽകാൻ മാത്രം നമ്മെക്കുറിച്ച് അറിവുള്ളവരല്ല നമ്മളെന്ന് സൈക്കോ അനലിസ്റ്റുകളായ ഫ്രൂയിഡും യൂങ്ങും പറയുന്നു. നമ്മുടെ ജീവിതാനുഭവങ്ങളും കാഴ്ചപ്പാടുകളും അങ്ങേയറ്റം പരിമിതങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം നമുക്ക് സൃഷ്ടിക്കാൻ കഴിയുമെന്ന് ഒരു വിഡ്ഢിക്ക് മാത്രമേ അവകാശപ്പെടാൻ കഴിയുള്ളൂ. നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥം നമ്മൾ കണ്ടെത്തുകയാണ് ചെയ്യുന്നത്, ജോർഡാൻ പീറ്റേഴ്സൺ എഴുതുന്നു. സാധാരണയായി നമ്മൾ ജീവിതത്തിൻ്റെ അർത്ഥം, പേർപ്പസ് കണ്ടെത്താൻ ശ്രമിക്കുന്നത് ജീവിതത്തിൻ്റെ ട്രയാങ്കിളിൽ നിന്നാണ്. ബന്ധങ്ങൾ, ആരോഗ്യം, സമ്പത്ത് എന്നിങ്ങനെ ഏത് കോണിൽ നിന്ന് നോക്കിയാലും ജിംറോൺ പറഞ്ഞതുപോലെ മൈനർ കാര്യങ്ങളിൽ മേജർ ചെയ്യുന്നവരെ പോലെയാവും നമ്മൾ. ഇരുപത് വർഷം തന്നോടൊപ്പം ജയിലിൽ കഴിഞ്ഞിരുന്ന എലിസ് ബോയ്ഡ് റെഡിൻ അഥവാ റെഡ് എന്ന സുഹൃത്തിനെ പ്രധാന കഥാപാത്രമായ ആൻഡി ദുഫ്രൈൻ പുറം ലോകത്ത് വെച്ച് കണ്ടുമുട്ടുന്നിടത്താണ് ഷോഷാങ്ക് അവസാനിക്കുന്നത്. ചിത്രത്തിൻ്റെ മുഴുവൻ കഥ അറിയാവുന്നവർക്ക് കണ്ണുകൾ ഈറനണിയാതെ ചുണ്ടിലൊരു പുഞ്ചിരി ഊറാതെ ആ ഭാഗം കണ്ടുകൊണ്ടിരിക്കാൻ പ്രയാസമാണ്. എന്നാൽ ജീവന് തുല്യം സ്നേഹിച്ചിരുന്ന ഭാര്യ മറ്റൊരാളോടൊപ്പം കിടപ്പറ പങ്കിടുന്നത് കാണുമ്പോൾ കൊല്ലാനൊരുങ്ങുന്ന ആൻഡി ദുഫ്രൈൻ ഒരേ സമയം ബന്ധങ്ങളുടെ ആവശ്യകതയും അമിതമായ ബന്ധങ്ങളുടെ അപകടങ്ങളും നമ്മുടെ മുന്നിൽ നിരത്തുന്നു. സൗഹൃദങ്ങൾ നിലത്തിട്ടുടച്ച ചില്ലുപാത്രങ്ങൾ ഡി അഡിക്ഷൻ സെൻ്ററുകൾ കാണും. പ്രണയമഴ ആസിഡായി പെയ്ത് വികൃതമായ മുഖങ്ങൾ I C യുവിലും. പല ബന്ധങ്ങളും സർപ്പസൗന്ദര്യം പോലെയാണ്. കാണാനുള്ള ഭംഗിയും വിഷത്തിൻ്റെ ഭയവും സംശയങ്ങളും വഴക്കുകളും പ്രീണനങ്ങളും വെറുപ്പോടെ സ്നേഹിക്കേണ്ടുന്ന ഗതികേടുകളും. ബന്ധങ്ങളിലൂന്നിയുള്ള പേർപ്പസ് എത്ര ദുഷ്കരമായിരിക്കും. ജീവിതത്തിൻ്റെ ട്രയാങ്കിളിൽ ബന്ധങ്ങൾക്ക് തൊട്ടു താഴെയോ ഒപ്പമോ തന്നെ പ്രധാനപ്പെട്ടതാണ് ആരോഗ്യം. നാൽപ്പത് വർഷങ്ങൾ ജയിലറയ്ക്കുള്ളിൽ കഴിഞ്ഞ ശേഷം തീർത്തും മാറിപ്പോയൊരു ലോകത്തിലേക്ക് ഇറങ്ങിപ്പോകുന്ന ബ്രൂക്സ് എന്ന കഥാപാത്രം.
പൂർണ്ണമായും ശാരീരികമായും മാനസികമായും ആരോഗ്യം നഷ്ടപ്പെട്ട അദ്ദേഹം തിരികെ ജയിലിലെത്താൻ വല്ലാതെ ആഗ്രഹിക്കുന്നു. ഒടുവിൽ അത് സാധ്യമല്ലെന്നറിയുമ്പോൾ തനിക്ക് ചേരാത്ത ഈ ലോകത്തോട് യാത്ര പറയുന്നു. ഇതിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ് ബോഗ് എന്ന ക്യാരക്ടർ. ആരോഗ്യത്തിൻ്റെയും സുഹൃത്തുക്കളുടെയും പിൻബലത്തിൽ ഇൻമേറ്റ്സിനെ ക്രൂരമായി മർദ്ദിച്ച് ഹോമോസെക്ഷൽ ആക്ടിവിറ്റികൾക്ക് വിധേയനാക്കുന്ന കഥാപാത്രം. ഒടുവിൽ പോലീസ് ഓഫീസേഴ്സിൻ്റെ മർദ്ദനങ്ങൾക്ക് ശേഷം വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽക്കാൻ കഴിയാതെ പോകുന്ന ബോഗ്. ആരോഗ്യം വളരെ പ്രാധാന്യത്തോടെ സംരക്ഷിക്കുമ്പോൾ തന്നെ ഇതെക്കാലവും നിലനിൽക്കില്ല എന്നും ഇത് മാത്രമല്ല ജീവിതമെന്നും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ആൻഡി ദുഫ്രൈൻ ജയിലിൽ നിന്ന് പുറത്തു വരുമ്പോൾ ഒരു പുതിയ ജീവിതം കെട്ടിപ്പടുക്കാൻ അദ്ദേഹത്തെ സഹായിക്കുന്നതും റെഡ് എന്ന സുഹൃത്തിനെ തൻ്റെ അടുത്തെത്തിക്കുന്നതും പണമാണ്. എന്നാൽ പണത്തിൻ്റെയും അധികാരത്തിൻ്റെയും ആംഗിളിൽ നിന്ന് നോക്കുന്ന കഥാപാത്രമാണ് നോർട്ടൺ എന്ന വാർഡൻ. ഒടുവിൽ സമ്പാദിച്ചതൊന്നും കൊണ്ടുപോകാൻ കഴിയാതെ ഒരു വെടിയുണ്ടയിൽ ജീവിതം അവസാനിക്കുന്നു. ഒരു ഹണ്ടർ ഗാദർ സൊസൈറ്റിയിലോ കാർഷിക വൃത്തിയുടെ ആരംഭകാലങ്ങളിലോ ഒരു ഇസെൻഷ്യൽ എലമെൻ്റ് അല്ലാതിരുന്ന പണം ഇന്നിപ്പോൾ ജീവിതത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. പണത്തിൻ്റെ ആംഗിളിൽ നിന്ന് നോക്കിയാൽ ഭാര്യയും കുട്ടികളും സ്വന്തം ജീവിതം പോലും എക്സ്പെൻസ് കോളത്തിലും സുഹൃത്തുക്കളും സ്വന്തം കഴിവുകളും ദൈവവുമെല്ലാം ഇൻകം കോളത്തിലും വരും. പക്ഷെ പണം ഒരു ടൂൾ മാത്രമാണ് എന്നറിയുന്നിടത്ത് നിന്നാണ് ജീവിതത്തിൻ്റെ തീം ആരംഭിക്കുക. ബന്ധങ്ങൾ, ആരോഗ്യം, സമ്പത്ത് എന്നിവയൊന്നും നമ്മുടെ കണ്ണടകളാകരുത്. ദൈവത്തിൻ്റെ കാഴ്ചപ്പാട് എന്ന കണ്ണട ഉപയോഗിച്ച് നാം കാണേണ്ടവയാണ്. പിന്നെ എന്താണ് ജീവിതത്തിൻ്റെ തീം അഥവാ പേർപ്പസ്? ഇവിടെയാണ് കോൾ യുങ്ങിൻ്റെ രണ്ടാമത്തെ വഴിവിളക്ക്. നിങ്ങൾ യഥാർത്ഥത്തിൽ ആരാണോ അതായി തീരുക എന്നതാണ് നിങ്ങളുടെ ജന്മത്തിൻ്റെ വിശേഷാധികാരം. നിങ്ങൾ ഫലം കായ്ക്കുന്നവരാകണമെന്ന് ദൈവം ആദാമിനോട് പറയുമ്പോൾ നീ എന്തായി തീരാനുള്ള പൊട്ടൻഷ്യലുമായാണോ ഞാൻ നിന്നെ സൃഷ്ടിച്ചത്, പൂർണ്ണ അർത്ഥത്തിൽ അതായി വളരുക എന്നാണ് ഉദ്ദേശിച്ചത്. ഒരു കൊച്ചു വിത്തിൽ ഒരു വൻ മരം ഉൾക്കൊള്ളിച്ചതുപോലെ. എത്ര പ്രതികൂലമായ സാഹചര്യങ്ങളിൽ കിടന്നാലും ഒരിക്കൽ മഴ പെയ്ത് വെള്ളം കിനിഞ്ഞിറങ്ങുമ്പോൾ അതിൻ്റെ പുറന്തോട് പൊട്ടിച്ച് പുറത്തു വന്ന് ഒരു വൻ ഫലവൃക്ഷമായി മാറുക. വ്യക്തിപരവും യുണീക്കുമായൊരു പേർപ്പസാണത്. നാല് വഴികൾ സംഗമിക്കുന്ന ഒരു കവലയിലാണ് ഒരു മനുഷ്യൻ്റെ പേർപ്പസ് ജനിക്കുന്നത്. ദൈവിക കാഴ്ചപ്പാടുമായി അതിനെ സംയോജിപ്പിക്കുമ്പോൾ ദൈവരാജ്യത്തിൻ്റെ ഒരു പരിച്ഛേദം സൃഷ്ടിക്കപ്പെടുകയായി. അതിലൊന്നാമത്തേത് ഒരു മനുഷ്യൻ്റെ ജന്മവും ജീവിത സാഹചര്യങ്ങളുമാണ്. ടോൾക്കീൻ ആദ്യകാലങ്ങളിൽ ജീവിച്ചിരുന്ന സൗത്ത് ആഫ്രിക്കയിലെ ബബൂൺ സ്പൈഡർ അനുഭവം അദ്ദേഹത്തിൻ്റെ കഥകളിലെ അസാധാരണ വലിപ്പമുള്ള ജീവികളുടെ പിറവിക്ക് കാരണമായി. പിന്നാലെ ജീവിച്ച ഇംഗ്ലണ്ടിലെ വെസ്റ്റ് മിഡ്ലാൻഡ്സിലെ പച്ചപ്പ് നിറഞ്ഞ ജീവിതം ഹോബിറ്റ് വാസസ്ഥലങ്ങളായി മാറി.
അദ്ദേഹം കേണലായി പങ്കെടുത്ത ദശലക്ഷം പേർ മരിച്ചു വീണ ബാറ്റിൽ ഓഫ് സോമിലെ അനുഭവങ്ങൾ നന്മതിന്മകൾ തമ്മിലുള്ള മഹായുദ്ധങ്ങളും ത്യാഗങ്ങളുമായി മാറി. രണ്ടാമത്തെ വഴി കലഹത്തിൻ്റെതാണ്. പരിഹാരം കണ്ടെത്തേണ്ടുന്ന മെച്ചമായി ചെയ്യാവുന്ന ഒരു പ്രശ്നം അവശേഷിക്കുന്നുവെന്ന ഒരു ഡിസ്റ്റർബൻസ്. നിരീശ്വരവാദം വളരുന്ന ലോകത്ത് മൂല്യങ്ങൾ അപ്രത്യക്ഷമാകുന്നു എന്നൊരു ഡിസ്റ്റർബൻസ് ടോൾക്കിൻ്റെ ഹൃദയത്തിലുണ്ടായിരുന്നു. നിരീശ്വരവാദം സ്വീകരിച്ചിരുന്ന സി എസ് ലൂയിസിൻ്റെ ദൈവത്തിലേക്കുള്ള മടങ്ങി വരവിന് ഒരു പരിധിവരെ കാരണക്കാരൻ കൂടിയാണ് ടോൾക്കിൻ. ടോൾക്കിൻ്റെ ഹൃദയത്തിലെ കലഹമായിരുന്ന മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധതയാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തുകളിലെല്ലാം നിറഞ്ഞിരുന്ന ബന്ധങ്ങൾ, സത്യം, നീതി, സ്നേഹം, കരുണ എന്നിവയ്ക്കെല്ലാം നിറങ്ങൾ നൽകിയത്.
I can't carry it for you, but I can carry you. Come on!
ഏറ്റവും സാധാരണക്കാരനായ ഒരു മനുഷ്യന് മൂല്യങ്ങളുണ്ടെങ്കിൽ അസാധാരണമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയുമെന്ന അദ്ദേഹത്തിൻ്റെ വിശ്വാസത്തിൽ നിന്നാണ് ഫ്രെഡോ ബാഗിൻസ് എന്ന ഹോബിറ്റ് രൂപം കൊള്ളുന്നത്. മൂന്നാമത്തെ വഴി ഒരു മനുഷ്യൻ്റെ പൊട്ടൻഷ്യലിൻ്റേതാണ്. മികച്ച ഡിസിപ്ലിൻ ഉപയോഗിച്ച് അത്ഭുതാവഹമായ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന വ്യക്തിപരമായ അഭിരുചി. നാലാമത്തെ വയസ്സ് മുതൽ തന്നെ ഒഴുക്കോടെ വായിക്കാൻ പഠിച്ച ടോൾക്കിൻ ഒരു എക്സെപ്ഷണൽ സ്റ്റുഡൻ്റ് ആയിരുന്നു. വ്യത്യസ്തമായ സംസ്കാരങ്ങളും ജീവിത രീതികളും ധാരാളമായി ഉൾക്കൊള്ളാൻ അദ്ദേഹത്തെ സഹായിച്ച ഏഴിലധികം ഭാഷകൾ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്നു. അവിടെ നിന്നാണ് മിഡിൽ എർത്ത് എന്ന അദ്ദേഹത്തിൻ്റെ ലോകം ആരംഭിക്കുന്നത്. നാലാമത്തെ വഴി പാഷൻ്റേതാണ്, സ്വപ്നങ്ങളുടേതാണ്. എത്ര മണിക്കൂർ ചെയ്താലും ഒരു ഗെയിം പോലെ ഇൻട്രസ്റ്റിംഗ് ആയി തോന്നുന്ന ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. മറ്റുള്ളവർ ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടുന്നത് കാണുമ്പോൾ അത്ഭുതം തോന്നും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിൽ ഓക്സ്ഫോർഡ് പ്രൊഫസറായിരിക്കുന്ന സമയം ടോൾക്കീൻ വിദ്യാർത്ഥികളുടെ പേപ്പറുകൾ ഗ്രേഡ് ചെയ്യുമ്പോൾ അതിലൊന്നും എഴുതാത്തൊരു പേജ് കണ്ടു. മറ്റൊന്നും ചിന്തിക്കാതെ അദ്ദേഹം എഴുതി, നിലത്തുണ്ടാക്കിയ ഒരു ഗുഹ പോലൊരിടത്ത് ഒരു ഹോബിറ്റ് താമസിച്ചിരുന്നു. നൂറ് ദശലക്ഷം പ്രതികൾ വിറ്റഴിഞ്ഞ അൻപത് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്ത ഹോബിറ്റ് എന്ന പുസ്തകം ജനിക്കുന്നത് അങ്ങനെയാണ്. പുലർച്ചെ മൂന്ന് മണിവരെ അദ്ദേഹം ചർച്ചകൾ നടത്തിയിരുന്നു. ഒഴിവു സമയങ്ങളിലെല്ലാം എഴുതിയിരുന്നു. പർപ്പസ് അഥവാ ജീവിത ലക്ഷ്യമുള്ളവർ പൊതുവിൽ ആരോഗ്യമുള്ളവരും സന്തോഷവാന്മാരും ആയുർദൈർഘ്യമുള്ളവരുമായിരിക്കുമെന്ന് പഠനങ്ങളുടെ പിൻബലത്തിൽ ഡോക്ടർ ഡാനിയൽ എയ്മൻ പറയുന്നത് ടോൾക്കിൻ്റെ കാര്യത്തിൽ വളരെയേറെ ശരിയാണ്.
പുസ്തകങ്ങൾ അതിസമ്പന്നനാക്കിയ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ധനം ബന്ധങ്ങളായിരുന്നു. ഭാര്യയെ വളരെയേറെ സ്നേഹിച്ചിരുന്ന അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം രണ്ടുപേരെയും ഒരു കല്ലറയിലാണ് അടക്കം ചെയ്തിരിക്കുന്നത്. ഒരു മികച്ച പിതാവായിരുന്ന അദ്ദേഹത്തിന്റെ എൺപത്തി ഒന്ന് വർഷത്തെ ജീവിതം സൗഹൃദങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു. T C B S, the Viking Club, Inklings തുടങ്ങി ആത്മീയ സാഹിത്യ ചർച്ചകൾ നടത്തുന്ന ധാരാളം സൗഹൃദ സംഘങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരുന്നു. നമ്മൾ ജനിച്ചു വളരുന്ന സാഹചര്യങ്ങൾ, നമ്മുടെ പൊട്ടൻഷ്യൽ, ഹൃദയം തുടിക്കുന്ന പാഷൻ, ഇവയെല്ലാം നമ്മുടെ ഉള്ളിലെ കലഹവുമായി കൂട്ടിമുട്ടുമ്പോൾ ഒരു യോദ്ധാവ് ജനിക്കുകയായി. ജീവിതത്തിന്റെ ട്രയാങ്കിൾ ഉപയോഗിച്ച് ആ യോദ്ധാവിനെ രൂപപ്പെടുത്തിയാൽ സ്വാർത്ഥനായ വികാരങ്ങളുടെ പെൻഡുലത്തിലാടുന്ന ഒരു മനുഷ്യൻ ജനിക്കുകയായി. ഇരുട്ടിന്റെ അധിപതിയുടെ കാഴ്ചപ്പാടിൽ ആ യോദ്ധാവിനെ രൂപപ്പെടുത്തിയാൽ ഹിറ്റ്ലറും മുസോളിനിയും ജനിക്കും. ദൈവരാജ്യത്തിന്റെ കാഴ്ചപ്പാടിൽ ആ യോദ്ധാവിനെ രൂപപ്പെടുത്തിയാൽ അബ്രഹാം ലിങ്കണും മദർ തെരേസയും ഐസക് ന്യൂട്ടനും ജനിക്കും. ഞാനും നിങ്ങളും ദൈവരാജ്യത്തിന്റെ മാസ്റ്റർ പീസുകളാവട്ടെ.